പ്രൊഫഷണൽ ഗായകരോ മുൻപ് സംഗീതം പഠിച്ചിട്ടുള്ളവരോ അല്ലാത്ത രാമന്തളിയിലെ ശ്രീ ശങ്കരനാരായണ ഭജന സംഘം ശ്രദ്ധ നേടുന്നു. കേട്ടാൽ വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഭക്തിഗാനങ്ങളുടെ ശ്രേണി തന്നെയാണ് ഇവരുടെ ഭജനയുടെ ഹൈലൈറ്റ്.
ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുമ്പോൾ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഭജന. പ്രാദേശികമായി അറിയപ്പെടുന്ന പാട്ടുകാരും മറ്റുമൊക്കെയായിരിക്കും ഇത്തരം സംഘങ്ങളിൽ ഗായകരായി എത്തുന്നത്. പലപ്പോഴും ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം കാഴ്ചകൾ സജീവമാണ്. ദേവീദേവന്മാരെ പാടിയുണർത്തുന്ന സ്തുതിഗീതങ്ങൾ ആലപിച്ച് രാമന്തളിയിലെ ശ്രീ ശങ്കരനാരായണ ഭജന സംഘം ശ്രദ്ധ നേടുകയാണ്.
നമ്മുടെ ക്ഷേത്രത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ ശനിയാഴ്ചയും ചെറിയ കുട്ടികൾക്ക് ഭജന പഠിപ്പിക്കാറുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 10-20 വർഷത്തോളം നടത്തിയിരുന്നു. ഇടയ്ക്ക് വെച്ച് കുറച്ച് അത് ബ്രേക്കായി. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി ഞങ്ങളൊരു ഭജന ടീം ഉണ്ടാക്കുകയും എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച വൈകുന്നേരം സന്നിധിയിൽ വെച്ചിട്ട് ഭജന നടത്താറുണ്ട്.
തുടർച്ചയായി 5 വർഷമായി ഈ സംഘം പയ്യന്നൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും 25ഓളം ക്ഷേത്രങ്ങളിൽ ഭജന നടത്താൻ തുടങ്ങിയിട്ട്. 10 വയസ്സു മുതൽ 62 വയസ്സുവരെ പ്രായമുള്ളവർ ഈ ഭജന സംഘത്തിലുണ്ട്. വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളും വീട്ടമ്മമാരുമൊക്കെയായി 16ഓളം പേരാണ് ഭജന സംഘത്തിലുള്ളത്. അയ്യപ്പൻ, കൃഷ്ണൻ, മുരുകൻ സ്തുതിഗീതങ്ങളും ദേവീ ഭജനയുമാണ് ഇവർ ആലപിക്കുന്നത്. ഭക്തിപൂർവമാണ് ഗാനങ്ങൾ ആലപിക്കുന്നതെന്നും പണവും പ്രശസ്തിയും പാരിതോഷികവും ഒന്നും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ പാടുന്നതെന്നും ഇവർ പറയുന്നു.
6 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏകദേശം 65-70 വയസ്സുള്ള പ്രായമായവർ വരെ ഈ നമ്മുടെ ഭജന സമിതിയിലുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഞങ്ങളെ ശ്രീ ശങ്കരനാരായണ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഭജന നടത്താറുണ്ട്. വളരെ നല്ല രീതിയിൽ ഇപ്പോൾ ഈ നമ്മളെ ഭജന ടീം പോകുന്നു.
എല്ലാ മലയാള മാസവും ആദ്യ ശനിയാഴ്ച വൈകുന്നേരം 6 മുതൽ 7:30 വരെ രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഇവരുടെ ഭജനയുണ്ടാകും. 5 തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണഭജന നടത്തിയ ഈ സംഘം കൊല്ലൂർ മൂകാംബിക ദേവിയെ പാടിയുണർത്തുവാനുള്ള ഒരുക്കത്തിലാണ്. Network news, Payyanur.